ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ പോകുന്നത് എവിടെയാണെന്നറിയാം? മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ. പ്രസിദ്ധമായ ക്ഷേത്രമാണ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. ഇപ്പോൾ നമുക്കെന്താ പറയാ,
എന്താ പറയാനൊന്നും പറയാനില്ല.
അവിടെ ഒരുപാട് പിന്നെ പ്രത്യേകതകളുണ്ട്. കലകളെല്ലാം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കലാകാരന്മാരെല്ലാം വന്ന് അവിടെ ഇന്ന് ഓരോ പരിപാടിയെല്ലാം അവതരിപ്പിക്കലുണ്ട്. പിന്നെ വെച്ചാൽ പ്രമുഖരായ ആൾക്കാർ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്കൊരു DGP പറഞ്ഞ ഒരു കാര്യത്തോടുകൂടി ഭയങ്കര ഭക്തജന തിരക്കാടാ. അവിടുത്തെ വിഗ്രഹം കള്ളന്മാർ എടുക്കാൻ നോക്കിയിട്ട് എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല. 200 മീറ്റർ കൊണ്ടുപോയിട്ട് അതിൻ്റെ അപ്പുറം എടുത്തു കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു ഇതുണ്ടായിരുന്നു. ഒരു പ്രാവശ്യമല്ല, 2-3 പ്രാവശ്യം അങ്ങനെ ഉണ്ടായിരുന്നു പിന്നെ അദ്ദേഹം പറയുന്ന കേട്ട് വീഡിയോയിൽ. അപ്പോൾ അങ്ങനെയെല്ലാം കാര്യങ്ങൾ. പിന്നെ വേറൊരു നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യം കൂടിയുണ്ട്. എന്താ ഞാൻ എടുത്തിരിക്കുന്ന ഈ മുണ്ട് കണ്ട, എന്താ കണ്ണാടിപ്പറമ്പ് അമ്പലത്തിൽ നിന്ന് അന്ന് എനിക്ക് സമ്മാനം കിട്ടിയാണ്.
ആദരിച്ചത്.
ആദരിക്കുമ്പോൾ കിട്ടിയാണ്. വളരെയധികം സന്തോഷം. നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു ഇത് കിട്ടുകയെന്ന് പറയുമ്പോൾ ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല, സ്വന്തം നാട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള ഇതെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് അവരോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പിന്നെ ഇന്ന് ചെറിയൊരു സങ്കടമുണ്ട്. എന്നാ വെച്ചാൽ നീതു അളിയനും മക്കളെല്ലാം നമ്മളിവിടെ വരണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്ക് പനിയും തലവേദനയെല്ലാം ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. വേറെന്താ പറയാ, നമുക്കൊന്നും പറയണ്ട. എന്നാ നമുക്ക് നേരെ വിടാം അല്ലേ?
വിടാം.
ഇതാണ് അമ്പലത്തിന്റെ കുളം കേട്ടോ. നല്ല രസമുള്ള കുളം. അങ്ങനെ കുളത്തിലിറങ്ങി കേട്ടോ നമ്മൾ.
മൃദംഗശൈലേശ്വരിയായ നമ. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ലോകപ്രശസ്തമായ ഒരു ദേവീക്ഷേത്രമാണ് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിലെ മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രം. മലബാറിലെ മൂകാംബിക എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഒരു കാലത്ത് നിത്യപൂജയ്ക്ക് പോലും വകയില്ലാതിരുന്ന ഈ ക്ഷേത്രം കേരളത്തിനകത്തും പുറത്തും പ്രശസ്തമായ ക്ഷേത്രമായി മാറിക്കഴിഞ്ഞു. ഈ ക്ഷേത്രത്തിലെ ദേവിയുടെ പഞ്ചലോഹ വിഗ്രഹം പലതവണ കള്ളന്മാർ കളവ് നടത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിലും വിഗ്രഹം അവർക്ക് കടത്തിക്കൊണ്ടു പോകുവാൻ കഴിയാത്ത വിവരം അന്നത്തെ പോലീസ് സൂപ്രണ്ടായിരുന്ന അലക്സാണ്ടർ ജേക്കബ് സാറിനോട് കള്ളന്മാർ നേരിട്ട് പറഞ്ഞ അനുഭവം അദ്ദേഹം ഒരു ചാനൽ ഇന്റർവ്യൂക്കിടെ പറഞ്ഞ ശേഷമാണ് ഈ ക്ഷേത്രം ഇത്രയധികം ലോകപ്രശസ്തി ആർജിച്ചത്.
ഇന്ന് ഈ ക്ഷേത്രത്തിൽ ചുറ്റുമതിൽ, ഗോപുരങ്ങൾ, ഊട്ടുപുര എന്നിവ ക്ഷേത്ര ഫണ്ട് ഉപയോഗിച്ച് 4 കോടി രൂപയോളം ചിലവഴിച്ച് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ, അതുപോലെ മുറ്റത്തെ കരിങ്കല്ല് പാകൽ, അതുപോലെ നിരവധി കാര്യങ്ങൾ പല സ്ഥലങ്ങളിലുള്ള ഭക്തന്മാർ സ്പോൺസർ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. കൂടാതെ കേരള സർക്കാർ തലശ്ശേരി പൈതൃകം ടൂറിസത്തിൽപ്പെടുത്തി 3.5 കോടി രൂപയോളം ചിലവിൽ പഴശ്ശി മ്യൂസിയം കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ടോയ്ലറ്റ് ബ്ലോക്കും ഓഫീസ് വിശ്രമ മുറികളും നിർമ്മിക്കുന്നതിന് 3.5 കോടി രൂപയോളം വീണ്ടും അനുവദിക്കുകയും അതിന്റെ പ്രവൃത്തി നടന്നു വരികയുമാണ്. അതുപോലെ പഴശ്ശിരാജാവിന്റെ ഉപാസനാമൂർത്തിയായ ശ്രീ പോർക്കലി ദേവിയുടെ ആരൂഢസ്ഥാനത്തിന്റെ പ്രവൃത്തി നടന്നു വരികയാണ്. ഇത് എറണാകുളം സ്വദേശിയായ വിനു കൃഷ്ണൻ എന്ന ഒരു ഭക്തനാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ക്ഷേത്രത്തിലെ കൊടിമര പ്രതിഷ്ഠ നടത്തുന്നതിനുള്ള കൊടിമരം നിലമ്പൂർ ഫോറസ്റ്റിൽ നിന്നും ക്ഷേത്രത്തിൽ എത്തിക്കുകയും തുടർ പ്രവൃത്തി നടന്നു വരികയുമാണ്. കൊടിമരത്തിന്റെയും അനുബന്ധ ചിലവുകളുടെയും സ്പോൺസർ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം സ്വദേശിയായ ശ്രീ രാജേഷ് പടിഞ്ഞാറ്റിൽ എന്ന ഒരു ഭക്തനാണ്. ക്ഷേത്ര ഫണ്ടും ഭക്തജനങ്ങളുടെ സംഭാവനയും ഉൾപ്പെടുത്തി 2.5 കോടി ചിലവിൽ നടപ്പന്തൽ നിർമ്മാണത്തിന്റെ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ദിവസവും അന്നദാനം നൽകി വരുന്നു. ക്ഷേത്രത്തിന്റെ വികസനത്തിന് മലബാർ ദേവസ്വം ബോർഡും ഭക്തജനങ്ങളും കേരള സർക്കാരും എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകി വരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ ദൈനംദിന കാര്യങ്ങൾ നടത്തിവരുന്നത് ദേവസ്വം ബോർഡ് നിയമിച്ച ട്രസ്റ്റി ബോർഡും എക്സിക്യൂട്ടീവ് ഓഫീസറുമാണ്. ക്ഷേത്ര വികസനത്തിന് എല്ലാ ജീവനക്കാരും അവരവരുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന നടപ്പന്തൽ, ഓഫീസ്, കൊടിമര പ്രതിഷ്ഠ ഇങ്ങനെയുള്ള പ്രവൃത്തികളും അടുത്ത പൂജോത്സവത്തിന് മുന്നേ പൂർത്തീകരിക്കാൻ ദേവസ്വം ബോർഡ്, ട്രസ്റ്റി ബോർഡ് എന്നിവർ ഉദ്ദേശിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അവിടെ ഒരു നീല പൂ വിരിഞ്ഞൊരു മരം കണ്ട, നല്ല രസമുണ്ട് കേട്ടോ പൂ കാണാൻ.
ആ വയലറ്റ് പൂ നോക്കിയ നല്ല രസമില്ലേ?
ഒരു കാര്യം പറയാൻ മറന്നു കേട്ടാ. ഇന്നിടാ പോർക്കലി ഭഗവതിന്റെ കട്ടിള വെപ്പും കൂടി ഉണ്ട് കേട്ടാ, അത് പറയാൻ മറന്നുപോയി.
പിന്നെ അങ്ങോട്ടേക്കൊന്ന് പോകണം. നല്ല മഴയാണ്, എല്ലാവരും അതിനുള്ള ഒരുക്ക സമയമായി. 10:30 മുതൽ 11:30 ആ മുഹൂർത്തം അതിൻ്റെ ഉള്ളിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകണം കേട്ടോ.
മുഹൂർത്ത സമയത്ത് തന്നെ കോരിച്ചൊരിയുന്ന മഴ.
ഓ മഴ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മഴ. എൻ്റെ അമ്മോ. നമ്മൾ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു, മഴ കുറച്ച് കുറയാൻ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ അമ്പലത്തിന്റെ ഐതിഹ്യമെല്ലാം പിന്നെ പറയാൻ വേണ്ടി ആരെങ്കിലും ഉണ്ടോ നോക്കണം. ആരെങ്കിലും കിട്ടിയാൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് കേൾക്കാട്ടാ. അങ്ങനെ പറയാം, നമ്മൾ പ്രദക്ഷിണമെല്ലാം വെച്ചേട്ടാ. നല്ല മഴയാണ്, ഇടുക്കം മഴ. അങ്ങ് ബേക്കറി കണ്ട അവിടെയാണ് പോർക്കലി ഭഗവതിന്റെ കട്ടില വെക്കും കേട്ടാ. അങ്ങോട്ട് പോണോ ചങ്ങായിമാർ? ഇതാണ് പഴശ്ശി മ്യൂസിയം കേട്ടോ. മ്യൂസിയത്തിന്റെ അടുത്ത് അതിമനോഹരമായ വേറൊരു കുളം കൂടിയുണ്ട്. അപ്പുറത്ത് നമ്മൾ നേരത്തെ വേറൊരു കുളം കണ്ടില്ലേ, ഇത് വേറൊരു കുളം കേട്ടോ. പക്ഷെ ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റില്ല തോന്നുന്നു, ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മ എങ്ങനെയുണ്ട് മ്യൂസിയം?
അടിപൊളി.
മ്യൂസിയത്തിൽ പക്ഷെ ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം.
അതായത് മ്യൂസിയത്തിലൊന്ന് കാണാൻ വെച്ചിട്ട് വന്നതാണ്. പഴയ സ്റ്റൈലിലാണ് എല്ലാം പണി കഴിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അതിനകത്ത് സ്റ്റാർട്ട് ചെയ്തില്ല, ഉദ്ഘാടനം കഴിഞ്ഞെന്ന് പറഞ്ഞു. തൂണുകളെല്ലാം കണ്ട നല്ല അടിപൊളിയായിട്ട് ആക്കിയിട്ടുണ്ട്. ലൈറ്റ് ലൈറ്റ്. ചങ്ങായിമാർ, ഇതാണ് ഇതിനകത്ത് കൊണ്ടുവന്ന കൊടിമരം കേട്ടോ. വണ്ടിയിലെല്ലാം കയറ്റി കൊണ്ടുവരുന്ന വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. നമസ്കാരം,
നമസ്കാരം.
എന്താണ് പേര്?
വിനു കൃഷ്ണൻ,
ആ, എവിടെ നാട്ടിൽ?
എറണാകുളത്തു നിന്നാണ്.
ആ,
എറണാകുളത്താണ് ഇപ്പോൾ താമസം. സ്വദേശം തിരുവനന്തപുരമാണ്.
അപ്പോൾ എങ്ങനെ ഈ പോർക്കലി ഭഗവതിൻ്റെ പിന്നെ ഇതിലേക്ക് എത്തിച്ചേർന്നത്?
ആദ്യമായിട്ട് ഒരു 4-5 വർഷം മുമ്പ് ഇവിടെ വന്നപ്പോൾ ആ പോർക്കിളി ദേവി ആസ്ഥാനത്തിൻ്റെ ആ ഒരു
ആ, ശോചനീയാവസ്ഥ കണ്ട്.
അവസ്ഥ കണ്ടിട്ട് എനിക്ക് ദേവിയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതായിരിക്കാം അത് ചെയ്യണമെന്ന്.
ആ ആ,
അങ്ങനെ എനിക്ക് തോന്നി, ചെയ്യാൻ തോന്നി. അതുകൊണ്ട് മുമ്പോട്ട് വന്നു.
അങ്ങനെ ചെയ്യുന്നത്?
എനിക്കൊരു 2 ബിസിനസ്സുണ്ട്, ഫിനാൻസ് കമ്പനീസാണ്.
ആ ആ, അപ്പോൾ ഇതിൻ്റെ മുഴുവൻ പണിയും അങ്ങ് തന്നെ സ്പോൺസർ ചെയ്തു.
അതെ, അതിൻ്റെ മലബാർ ദേവസ്വത്തിൻ്റെ അതിൻ്റേതായിട്ടുള്ള എസ്റ്റിമേറ്റ് എടുത്തിട്ട് ആ എസ്റ്റിമേറ്റും പ്ലാനും പാസ്സാക്കിയിട്ട് ആ മുഴുവൻ ചിലവും ഞാൻ വഹിക്കുന്നു.
ആ ആ ആ, ഇത് ഭാര്യയായിരിക്കും അല്ലേ? എന്താണ് പേര്?
അരുണ.
ആ, എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ചെയ്യുന്നില്ല, ചെയ്തായിരുന്നു.
ഇല്ല. ആ, അപ്പോൾ നിങ്ങളെ കാണാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ടായിരുന്നു. ഈ ഒരമ്പലത്തിൽ 5 വർഷം മുന്നേ വന്നെന്നല്ലേ പറഞ്ഞേ?
അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിരുന്നോ?
ഇപ്പോൾ ഒരു 3 മാസത്തിലേക്ക് വരും.
വരുമല്ലേ?
ആ,
ആ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറൊന്നുമില്ല, എല്ലാം ദേവിയുടെ അനുഗ്രഹം.
അപ്പോൾ ഒരുപാട് സന്തോഷം. അതെ, നിങ്ങളെ കാണാൻ സാധിച്ചത് ദേവിയുടെ അനുഗ്രഹമായിട്ട് കരുതുന്നു. ചങ്ങായിമാരെ, മലബാർ ദേവസ്വം ബോർഡിൻ്റെ പിന്നെ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ നമ്മളെ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിനെ നമുക്ക് പരിചയപ്പെട്ട കാര്യങ്ങളെല്ലാം ചോദിച്ചു നോക്കാം. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. എൻ്റെ പേര് മനോഹരൻ, ശ്രീകണ്ഠപുരം സ്വദേശി.
മനോഹരൻ അല്ലേ? ശ്രീകണ്ഠപുരത്ത്. അപ്പോൾ ഇവിടെ എത്ര വർഷമായി?
ഞാനിവിടെ 2 വർഷമായി.
2 വർഷമായി. ഇതിന് മുന്നേ എവിടെ ഉണ്ടായിരുന്നേ?
ഇതിന് മുന്നേ അണ്ടലക്കാവിൽ, തലശ്ശേരി അണ്ടലക്കാവിൽ
അണ്ടലക്ക. ആ, പിന്നെ നമ്മളെ കണ്ണാടിപ്പറമ്പ് അമ്പലത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ആ,
കണ്ണാടിപ്പറമ്പ് അമ്പലത്തിൽ ഇപ്പോൾ അടുത്ത കാലത്തൊരു വടക്കേ പിന്നെ ഭഗവതീൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
വടക്കേക്കാവൽ ഭഗവതി. ആ, ഞാനവിടെ പോയിരുന്നു.
പോയി.
ആ ആ, ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമല്ലേ ഇതിനെല്ലാം
അതിൻ്റെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അതിൻ്റെ തുടങ്ങാനില്ല ഭാഗ്യമാണ്. വടക്കേക്കാവ് ഒരു 5 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇവിടെ ഇപ്പം പോർക്കലി ഭഗവതിൻ്റെ
പോർക്കലി ഭഗവതീൻ്റെ നമ്മളെ പഴശ്ശിരാജാവിൻ്റെ ഉപാസനാമൂർത്തിയായിട്ടുള്ള പഴശ്ശിരാജാവിൻ്റെ ഉപാസനാമൂർത്തിയാണ് പോർക്കലി ദേവി.
ആ ആ
അപ്പോൾ അതിൻ്റെ വർക്ക് ഇന്ന് കട്ടിലോപ്പ് ചടങ്ങ് തുടങ്ങി.
ആ ആ
അപ്പോൾ നേരത്തെ പരിചയപ്പെട്ട പോലെ നമ്മളെ എറണാകുളം സ്വദേശി ഒരു വിനു സാറാണ് അതിൻ്റെ സ്പോൺസർ ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഭാഗമാക്കാൻ കഴിയുന്ന വലിയൊരു ഭാഗ്യമാണ്.
അതെ.
പിന്നെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമായിരുന്നു.
ആ,
അപ്പോൾ അനുദിനം വളർന്നു വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്.
ക്ഷേത്രം. അതെ, നല്ല പ്രശസ്തി ആർജിച്ച് വന്നു ഇപ്പോൾ.
വെച്ചാൽ പ്രശസ്തി ആർജിച്ചു വരുന്നു. ഇപ്പോൾ കൊട്ടിയൂർ ഉത്സവത്തിനെല്ലാം നമുക്ക് ഏകദേശം 65,000 പേര് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കൽ മാത്രമായിട്ട് നല്ല രീതിയിൽ പോകുന്നൊരു ക്ഷേത്രമാണ്.
ആ, അതുകൂടാണ്ട് പിന്നെ വേറെ ജില്ലകളിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലേ? വേറെ സംസ്ഥാനം പുറത്തുള്ള ആൾക്കാർ വരുന്നുണ്ട്.
ജില്ലയിൽ മാത്രമല്ല കേരളത്തിനകത്തും പുറത്തുള്ള ആൾക്കാർ വരുന്നുണ്ട്.
ആ, നമ്മളെ നാട്ടിൽ ഇത്ര വലിയൊരു അമ്പലം ഉണ്ടാകുന്ന പറയുന്നത് നമുക്ക് തന്നെ ഒരു ഭാഗ്യം.
വരുന്നുണ്ട്. അതെ, അത് നമ്മൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ തന്നെ ഒരു ഭാഗ്യമാണ്.
അതെ, ഭാഗ്യവും.
ദേവീൻ്റെ എന്ത് പിന്നെ കഴിഞ്ഞാൽ ഇവിടെ ഒരു നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യം സാധിക്കുന്നതാണ് വിശ്വാസമെല്ലാം എനിക്ക് അനുഭവത്തിൽ തന്നെ ഉണ്ട്.
അതെ, അനുഭവത്തിലുള്ളതായിരിക്കുമല്ലോ, അല്ലാണ്ട് അങ്ങനെ പറയില്ലല്ലോ.
പറയില്ല.
അതെ, അപ്പോൾ മനോഹരൻ സാറിനെ കാണാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ടായിരുന്നു.
ഏറ്റവും വലിയൊരു ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്ര അടുത്ത് സംസാരിക്കാൻ പറ്റിയില്ല.
അതല്ല അല്ല, സന്തോഷം.
ആ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, thank you. ചങ്ങായിമാരെ നമസ്കാരം. ഇതാണ് സജിം ബ്രോട്ടാ. ഈ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ ഹാൻഡിൽ ചെയ്യുന്ന ഇവരാണ്. പിന്നെ പറ വരണ ഇവരാ നമുക്ക് ഇന്ന് ഇവിടെ വന്നേരം വീഡിയോ എടുക്കാനെല്ലാം സഹായം ചെയ്തു കേട്ടാ.
മതി മതി.
പറ ഇങ്ങോട്ട് നോക്ക്, എന്താണ് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയത് വളരെ ഒരു ഭാഗ്യമല്ലേ?
എനിക്കാ?
ആ, ഈ പോർക്കലി ഭഗവതിൻ്റെ പറ, നിങ്ങളെന്നാ മസിൽ പിടിക്കുന്നത്?
എന്താ പറയേണ്ടത്?
അല്ല, ഇങ്ങനെ ഒരു ചടങ്ങിൽ മുന്നേ ഏതെങ്കിലും അമ്പലത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇവിടെ അല്ലേ, ഇത് ഈ പോർക്കലി ഭഗവതിന്റെ ആദ്യമായിട്ടുള്ള ചടങ്ങാണ്.
അതെ,
അതുപോലുള്ള പല ചടങ്ങുകളും ഇവിടെ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്. നമ്മളറിയാതെ കൊണ്ടാണ്, നമ്മളിവിടെ നാട്ടിലില്ലായിരുന്നു.
അതെ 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 അതെ. നിങ്ങളെ
ഇതിലും വരാൻ പറ്റിയ വളരെ ഭാഗ്യമായിട്ടായിരുന്നു.
പല ചടങ്ങുകൾ, കുറേ ചടങ്ങുകൾ ഇവിടെ ഇപ്പോഴും നടക്കാറുണ്ട്.
ആ, നിങ്ങൾക്കിതെല്ലാം കാണാൻ പറ്റുന്ന ഒരു വലിയൊരു ഭാഗ്യമല്ലേ?
അതിൻ്റെ ഒരു ചെറുത് മാത്രം. ഭാഗ്യം തന്നെയാണ്.
ആ, എല്ലാവർക്കും ഇങ്ങനെ പറ്റൂലല്ലോ, ഒന്നുമില്ല സമയത്തിന് വരാൻ പറ്റൂല, അല്ലേ നാട്ടിലുണ്ടാവില്ല.
അതെ അതെ. ആ.
എല്ലാ ദിവസവും ഇവിടെ അന്നപ്രസാദം കൊടുക്കുന്നുണ്ട് കേട്ടോ ചങ്ങായിമാരെ. കുറേ ആൾ കഴിച്ചു പോയി, കുറേ ആൾ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. ഉണ്ടോ?
നമ്മൾ കഴിക്കാൻ ലേറ്റായി പോയി. ഓരോരോ ആളെല്ലാം കണ്ട് അവരോട് സംസാരിക്കാൻ നിന്നിട്ട്. കുറച്ച് മതി ചേട്ടാ. മതി മതി. ചങ്ങായിമാരെ, മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെ തന്ത്രിമാരും മേൽശാന്തിയും ഇവിടെയുണ്ട്. അവരോട് നമുക്ക് ഇവിടുത്തെ ഐതിഹ്യവും കാര്യങ്ങളിലൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇവരാണ് രണ്ട് തന്ത്രിമാരും മേൽശാന്തിയും. പേര് പറയുന്നു.
എൻ്റെ പേര് ശ്രീധരൻ നമ്പൂതിരിപ്പാട്, കോഴിക്കോട്ടിരി.
കോഴിക്കോടാണ്.
കോഴിക്കോട്ടിരി, പട്ടാമ്പിക്കടുത്ത്.
ആ, പട്ടാമ്പിക്കടുത്തല്ലേ. അപ്പോൾ ഇവിടുത്തെ തന്ത്രിയായിട്ട് എത്ര വർഷമായി?
അറിയില്ല, ഒന്നും അറിയില്ല. എത്രയോ കാലമായിട്ട് പരമ്പരയായിട്ട്.
അതെയാ,
അത് തന്ത്രിമാരുടെ തന്നെ പാരമ്പര്യമാണ്, വ്യക്തിഗതമല്ല.
നിങ്ങൾ ഇതിൽ തന്നെ വരുന്നു. ആ ആ
അത് ഇല്ലം ഉള്ളിടത്തോളം കാലം എന്നാണ് അതിൻ്റെ കണക്ക്.
ആ കണക്ക്.
കാലാനുസരണമായിട്ട് ചിലപ്പം നശിച്ചു പോയിട്ടൊക്കെ ഉണ്ടാവാം.
ആ
എന്നാലും ഇതിപ്പോൾ എത്ര തുടങ്ങിയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
ആ
ഈ കോഴിക്കോട്ടിരി ഇല്ലത്തെ എത്തിപ്പെട്ടിട്ട് തന്നെ എത്ര കാലമായി തന്ത്രം തന്നെ അറിയില്ല.
ഓർമ്മ വെച്ച കാലം മുതലേ ഇത്.
ഇവിടെ ഓർമ്മ വെച്ച കാലം ആരുടെ നിശ്ചയമില്ല, ആർക്കാ ഓർമ്മ വെച്ചതെന്ന് തന്നെ അറിയില്ല.
ആ
അതാണ് അപ്പോൾ കേട്ട് കേൾവി മുതൽക്ക് നിശ്ചയമില്ല. അപ്പോൾ അത് ഉറപ്പ് ഞങ്ങളാണ് ഇവിടെ തന്ത്രം, ഞങ്ങൾ രണ്ടുപേരാണെന്നറിയാം. അത്രയും.
ആ പിന്നെ ഈ അമ്പലത്തിൻ്റെ ഐതിഹ്യമെല്ലാം ചുരുക്കിയിട്ടൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ നമുക്ക്?
ഐതിഹ്യം മൃദംഗശൈലേശ്വരി മുഴക്കുന്ന് എന്ന് പറയണതാണ് പിന്നീട് മൃദംഗശൈലേശ്വരി എന്നൊക്കെ പറയണ പേര് അമ്മയ്ക്ക് വന്നത്.
ആ
തമ്പുരാൻ്റെ കോട്ടയം സ്വരൂപത്തിൻ്റെ കുലദേവതയായിട്ടുള്ള ഭഗവതിയാണ് മുഴക്കുന്നിലമ്മ. അത് അദ്ദേഹത്തിൻ്റെ വീര്യത്തിനും ഓജസ്സിനും യുദ്ധ നൈപുണ്യത്തിനും ഒക്കെയായിട്ടാണ് ഈ ഭഗവതിമാരെ അഥവാ മുഴക്കുന്നിലമ്മയും ശ്രീപോർക്കലിയും അവർ ഉപാസിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ തുടർച്ചയായിട്ട് പിന്നീട് കോവിലകങ്ങൾ മാറി മൂന്ന് സമ്പ്രദായമായി, മൂന്ന് കോവിലകങ്ങളാക്കി ആയി. പിന്നീട് കാലാനുസരണമായിട്ടുള്ള കാലഗതിക്കനുസരിച്ച് അത് പോയി അവരുടെ കയ്യിൽ നിന്ന് ദേവസ്വം ബോർഡിലേക്ക് എത്തി. കുറേ കാലം വല്ലാത്തൊരു ശോചനീയ അവസ്ഥയിലായിരുന്നു. ഇപ്പം എന്തുകൊണ്ടോ അമ്മയുടെ ഇച്ഛ കൊണ്ട് കുറച്ച് കാലമായിട്ട് വളരെയധികം ആൾക്കാർ ദർശനത്തിന് വരികയും അവരുടെ ദർശന ഊർജങ്ങൾ പരസ്പരം അമ്മയുടെ ഊർജ്ജവും അവരുടെ ഊർജ്ജവും കൈമാറി കൈമാറി വന്നപ്പോഴേക്കും അസാമാന്യ തിരക്കുള്ള ഒരു ക്ഷേത്രമായി ഇന്ന് മാറിയിരിക്കുകയാണ്. അതോടുകൂടി തന്നെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നു വരികയാണ്. ഐതിഹ്യങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ അത് കുറച്ചും കൂടി വിപുലമായിട്ട് പറയേണ്ടി വരും. ചുരുങ്ങിയ വാക്കുകളിൽ ഇത്രയേ പറയാൻ പറ്റുന്നുള്ളൂ. അതാണ്.
നമസ്കാരം.
നമസ്കാരം. എന്താണ് പേര്?
എൻ്റെ പേര് ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നാണ്.
ആ
നന്ദ്യാർവള്ളി കുടുംബാംഗമാണ്.
ആ അപ്പോൾ
കോഴിക്കോട്ടിരി നമ്പൂതിരിപ്പാടും നന്ദ്യാർവള്ളി നമ്പൂതിരിപ്പാടും അങ്ങനെ രണ്ട് കോഴിക്കോട്ടിരി നന്ദ്യാർവള്ളി താന്ത്രിക കുടുംബങ്ങളിലെ ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ താന്ത്രിക ചുമതല.
ആ ആ
അത് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഏത് കാലഘട്ടം മുതലാന്ന് പറയാൻ ഒട്ടും സാധിക്കാത്ത അത്രയും പഴക്കമുള്ള ഇതുകളാണ് ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ. ഈ രാജകുടുംബമുള്ള കാലം മുതലേ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കണം. അതിന് മുമ്പുണ്ടായിരുന്നോ എന്നുള്ളത് അറിയില്ല. ഈ രാജവംശത്തിൻ്റെ കീഴിലായതിനു ശേഷം ഉറപ്പായിട്ടുമുണ്ട്. അതിന് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് വേണം പ്രതീക്ഷിക്കാൻ.
ആ അപ്പോൾ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അമ്പലത്തിനെ പറ്റിയിട്ട്?
അമ്പലത്തിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് പഴശ്ശി രാജകുടുംബത്തിൻ്റെ പരദേവത. സാക്ഷാൽ വീരപഴശ്ശി ഒക്കെ കേരളവർമ്മ പഴശ്ശി രാജാവൊക്കെ ഈ ഭഗവതിയാണ് ഉപാസിച്ചിരുന്നത്. ഈ ഭഗവതിയും ഇതിന് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഉണ്ടായിരുന്ന പടിഞ്ഞാറേ കോവിലകം എന്ന് അറിയപ്പെട്ടിരുന്ന നാട് വാഴുന്ന തമ്പുരാൻ താമസിക്കുന്ന ആ കൊട്ടാരക്കെട്ടിൽ അദ്ദേഹത്തിന് ശ്രീ പോർക്കലിയുടെ ഉപാസന ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാരണവന്മാരിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും നമ്മുടെയൊക്കെ ദൈവാധീനം അല്ലെങ്കിൽ ജനങ്ങളുടെ ഒക്കെ ഒരു ഭാഗ്യം എന്നുള്ള നിലയ്ക്ക് ഇത് വീണ്ടും ആ നിർമ്മിതികളൊക്കെ വീണ്ടും പുനർനിർമ്മിച്ച് ആ പഴയ ഒരു പ്രഭാവത്തിലും വൈഭവത്തിലും എത്തിക്കാൻ ഒരു ശ്രമം നടന്നു വരുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാവാൻ ഞങ്ങൾക്ക് സാധിച്ചത് ഞങ്ങളുടെ ഒരു പുണ്യമായിട്ട് കണക്കാക്കണം. ഇത് ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായാലും അതെ, ഈ ഇവിടുത്തെ നാട്ടുകാരും ചുമതലക്കാരും ഒക്കെ അതിനു വേണ്ടി പരിശ്രമിക്കണത് നാടിൻ്റെ ഐശ്വര്യത്തിന് വളരെ ഒരു നല്ല കാര്യമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രം ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ പോർക്കലി ഭഗവതിൻ്റെ കെട്ടിലവെപ്പ് കർമ്മമാണല്ലോ ഇന്ന് നടന്നത്. അപ്പോൾ ഈ പോർക്കലി ഭഗവതീൻ്റെ സ്ഥാനം ഇവിടെ മുന്നേ ഉണ്ടായിരുന്നോ അതോ ഇപ്പോൾ?
മുന്നേ ഈ കൊട്ടാരക്കെട്ടിനകത്ത് പഴശ്ശി രാജാക്കന്മാർ കൊട്ടാരക്കെട്ടിനകത്ത് ഉപാസിച്ചിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, കാരണവന്മാരിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ളത് അറിയാൻ സാധിച്ചത്. അതിനൊരു ഗോപ്യ സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാലിച്ചും കൊണ്ട് വീണ്ടും ഒരു നിർമ്മിതിയാണ് ഇപ്പോൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ സ്ഥാനത്ത് തന്നെ ശ്രീ പോർക്കലി ആരാധിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്.
നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേര്?
ഓം മൃദംഗശൈലേശ്വരി നമ. ഞാൻ കളത്തിലും കൃഷ്ണദാസ് നമ്പൂതിരി, ഇവിടുത്തെ മേശാന്തിയാണ്.
ആ ആ ഇവിടെ മേൽശാന്തിയായിട്ട് കുറേ വർഷമായോ?
കഴിഞ്ഞ വർഷം മുതലാണ് ഇവിടെ മേശാന്തിയായിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം മുതൽ. ആ, ഇവിടെ മേൽശാന്തിയായിട്ട് ഉണ്ടായതിനു ശേഷം എന്തെങ്കിലും നല്ല അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നല്ലത് മാത്രം ഭവിക്കുന്നു. അത് അമ്മയുടെ അനുഗ്രഹമാണ് ഞാൻ കണക്കാക്കുന്നു.
ആ
പിന്നെ ഇവിടുത്തെ വരുന്ന ഭക്തന്മാരെ ആണെങ്കിലും അവരുടെ എല്ലാ അനുഭവങ്ങളും നമ്മളുമായിട്ട് നിത്യേന പങ്കുവയ്ക്കുന്നതാണ്.
ആ
ഇവിടെ വന്ന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക, അവരുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന അനുഭവം അടുത്ത പ്രാവശ്യം തീർച്ചയായും അവർ വന്ന് നമ്മളോട് പറയാറുണ്ട്. കാരണം നമുക്ക് പോലും സാധാരണ നിലയിൽ ഒരു മനുഷ്യൻ ഇതിൽ സങ്കല്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവർക്ക് കാര്യങ്ങൾ സാധിക്കുന്നതും അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതും ഇവിടെ വന്നിട്ട്. പ്രധാനമായിട്ടും ഇവിടെ നെയ്വിളക്ക് വഴിപാടാണ്. പിന്നീട് വിശേഷാലുള്ളത് നിറമാല, അലങ്കാര പൂജ, ഇത്തരം വിശേഷ വഴിപാടുകൾ അമ്മയ്ക്ക് പ്രധാനമാണ്. നിത്യേന ഇവിടെ ഭഗവതിക്ക് പൂജയുണ്ട്. മറ്റു ഉപദേവന്മാർ അയ്യപ്പൻ, പാർത്ഥസാരഥി, നാഗസ് ഇവിടെയൊക്കെ വിശേഷാൽ ദിവസങ്ങളിൽ പൂജയുണ്ട്. പിന്നെ ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയൊരു ഉത്സവം മീനമാസത്തിൽ പൂരമാണ്. അത് 7 ദിവസമായിട്ട് മീനമാസത്തിൽ പൂരം ഉത്സവം ആറാട്ടോട് കൂടിയിട്ട് ഇവിടെ നടത്തപ്പെടുന്നു. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഒരുപാട് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ക്ഷേത്രത്തിൽ. ഇപ്പോൾ നമ്മളെ കൊടിമരത്തിന് വേണ്ടിയുള്ള മരം നിലമ്പൂർ നിന്ന് കൊണ്ടുവന്നു. അതടുത്ത ഉത്സവത്തിന് മുമ്പായിട്ട് കൊടിമരം സ്ഥാപിക്കുന്ന കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ മുഴുവൻ നടപ്പന്തൽ ഭാഗങ്ങളും നിർമ്മാണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പം ശ്രീ പോർക്കലിയുടെ ദേവസ്ഥാനം റിനോവേഷൻ വർക്കായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത ഉത്സവത്തിന് മുമ്പ് തന്നെ തീർത്ത് അവിടെ നവീകരണം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതെല്ലാം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കുന്നു. ഇവിടെ കാളി, ലക്ഷ്മി, സരസ്വതി സങ്കല്പമാണ്. സരസ്വതി ഭാവം നിന്നുകൊണ്ട് സരസ്വതി മണ്ഡപവും ഇവിടെ നിത്യേന എഴുത്തിനിരുത്തും ചോറൂണ് കാര്യങ്ങളെല്ലാം ദേവസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ഭക്തർക്കും എത്തിപ്പെടാനൊരു നിയോഗം ഉണ്ടാവുക, ആ നടക്കിൽ വന്ന് ഒരു നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു അവരുടെ ആഗ്രഹവും സാഫല്യം ഉണ്ടാവുക എന്ന് തന്നെയാണ് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹവും അനുഗ്രഹവും.
ഒരു കാര്യം കൂടി, പിന്നെ ഒരു ന്യൂസ് കുറച്ച് മുന്നേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരന്നിരുന്നു, ഇവിടുത്തെ വിഗ്രഹം എടുത്തു പോകാൻ നോക്കിയിട്ട് DGP പറയുന്നതായിട്ട്.
ആ ആ ആ
അത് വാസ്തവം തന്നെയാണോ?
അത് വാസ്തവമാവാം. കാരണം എന്താ വെച്ചാൽ ഇപ്പം നേരത്തെ മേശാന്തി പറഞ്ഞ പോലെ ഓരോരുത്തരുടെയും അനുഭവമല്ലേ.
അതെ.
അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം മീഡിയയായിട്ട് പങ്കുവെച്ചു എന്നല്ലേ ഉള്ളൂ.
അതെ, ഇത്ര വലിയൊരു ഓഫീസർ എന്തായാലും കള്ളത്തരം പറയില്ലല്ലോ.
ആ കള്ളം പറയില്ലല്ലോ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അനുഭവമാണെങ്കിൽ ഒരു ദേവിയുടെ പേരിൽ അദ്ദേഹം ഒരു ഇത് പറയേണ്ട കാര്യമില്ലല്ലോ.
അതൊരു അന്യമതസ്ഥനായ ആൾ.
ആ അതെ. അപ്പം അതുകൊണ്ട് അതൊരു അദ്ദേഹത്തിൻ്റെ അനുഭവമാണ്. ഓരോരുത്തർ അത് നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, ഓരോരുത്തരെയും നമുക്കങ്ങനെ വിലയിരുത്താൻ പറ്റില്ല.
അല്ല, അങ്ങ് ഇവിടെ വർഷങ്ങളായിട്ട് ഉണ്ട് പറഞ്ഞുകൊണ്ട് ഞാനതിൽ
കാരണം ആ അതാ പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ ഓരോരുത്തരുടെയും അനുഭവത്തിൻ്റെ തലം ഓരോന്നാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹം അനുഭവിച്ച ആ സമയത്ത്, അദ്ദേഹം അന്വേഷിക്കണ സമയത്ത് എന്തൊക്കെ മാനസിക സമ്മർദ്ദങ്ങളാണ്, അതിൽ നിന്ന് എങ്ങനെയാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോഴാണല്ലോ നമുക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ അതാണ് ഈ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ മറ്റേ ഇതാവും ഒരു
പങ്കുവെച്ചത്.
ഒരു നിമിത്തം.
പക്ഷേ ഒരു നിമിത്തമായി മാറിയത്. കാരണം ഇതൊന്നും നമ്മളല്ല തീരുമാനിക്കണത്. ഇപ്പോൾ കുറേ കാലം വളരെ ശോചനീയാവസ്ഥയിലാണെന്ന് ഞാൻ പറഞ്ഞു. അതിന് ശേഷം വന്നിട്ടുള്ളൊരു മാറ്റം അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലൂടെയാണെങ്കിൽ, അത് അമ്മ അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചതാണെങ്കിലോ, നമുക്കൊന്നും ഒന്നും ചിന്തിക്കാൻ പറ്റില്ല.
അതെ
കാരണം സമഷ്ടിബോധത്തിൽ നടക്കണത് ഓരോരുത്തരെയും വ്യഷ്ടിബോധത്തിലേക്ക് നമ്മൾ ഇറക്കുമ്പോഴേ ഈ പ്രശ്നമുള്ളൂ. അപ്പം അങ്ങനെ ഒരാളെയും വില കൽപ്പിക്കേണ്ട, അങ്ങനെ ഒരാളെ നമ്മൾ വിലയിരുത്തും വേണ്ട. കാരണം ഓരോരുത്തരിപ്പം ഓരോരുത്തരും ഓരോരുത്തരുടെ അനുഭവമാണ് അവിടെ വന്ന് പറയണത്. അപ്പം അദ്ദേഹത്തിന് തോന്നിയ അനുഭവം അദ്ദേഹം തുറന്ന് പറഞ്ഞു, അതിവിടെ നിമിത്തമായി മാറി.
അതെ
അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
അതെ. നേരത്തെ നമ്മളെ എക്സിക്യൂട്ടീവ് ഓഫീസർ സംസാരിച്ചാലും പറഞ്ഞിരുന്നു, പിന്നെ ഒരു നെയ്വിളക്ക് വെച്ച് എന്തൊരു ഇതുണ്ടായാലും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാൽ അക്കാര്യം കൃത്യമായിട്ട് നമുക്ക് സാധിച്ചു തരുന്നുണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്.
ആ ആ ആ അതുണ്ടാവും.
ആ
കാരണം എന്താ വെച്ചാൽ അതൊരു മറ്റേ ഒരു ഊർജ പ്രവാഹമാണ്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഊർജത്തിൻ്റെ തിരിച്ചൊരു പ്രവാഹമാണ് നമ്മളിലേക്ക് വരണത്. നമ്മൾ ഒരു കണ്ണാടി നോക്കുമ്പോൾ നമ്മളുടെ പ്രതിഫലനം നമ്മുടെ തിരിച്ചു തന്നെയല്ലേ, നമ്മുടെ അടുത്തേക്ക് തന്നെയല്ലേ വരണത്. അതുപോലെ നമ്മൾ അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന സത്യമാവണത് നമ്മുടെ ഇച്ഛാശക്തിയും ആ ദേവതയുടെ ഇച്ഛാശക്തിയും കൂടി ഒന്നാവുമ്പോഴാണത് സത്യമായി മാറണത് എന്ന് പറയാം. അപ്പം അതുണ്ടാവാം, ഓരോരുത്തർക്കും ഓരോ അനുഭവം ഉണ്ടാവാം. അത് അനവധി ആൾക്കാർക്ക് അനുഭവം ഉണ്ടാവട്ടെ എന്നാണ്. കാരണം എന്താ വെച്ചാൽ അത് അതിൻ്റെ വൈഭവം എന്താന്ന് ഇപ്പോഴാണ് ശരിക്കും അറിയാൻ തുടങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഈ ഒരു തിരക്കിനിടയിലും പിന്നെ നമ്മൾ വിളിച്ചപ്പോൾ വന്ന് ഇതൊക്കെ നമുക്ക് വേണ്ടി പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ മൂന്ന് പേർക്കും അറിയിക്കുന്നു. ചങ്ങായിമാരെ ഒരുപാട് സന്തോഷമായി കേട്ടാ. അവരോടെല്ലാം നല്ലോണം സംസാരിച്ച് നമ്മളെ എക്സിക്യൂട്ടീവ് ഓഫീസറും അവിടുത്തെ തന്ത്രിയും ഇവിടുത്തെ തന്ത്രിയും മേൽശാന്തിയും നമ്മളെ സജിൻ ബ്രോ നല്ല ഒരു ഭയങ്കര നല്ല മനുഷ്യൻ കേട്ടാ. കുറേ സമയം സംസാരിച്ച് നല്ലൊരു ആത്മബന്ധമായി. ഇതാ അമ്പലത്തിൻ്റെ മുന്നിൽ നിന്ന് ഇവിടെ ആരുമില്ല, തിരക്കേ ഇല്ല, എല്ലാവരും പോയി. മൃദംഗ ശൈലേശ്വരീൻ്റെ അമ്പലത്തിൻ്റെ മുന്നിൽ. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാൻ നോക്കലാട്ടാ.
ചങ്ങായിമാരെ, നമ്മള് അങ്ങനെ വീട്ടിലെത്തിയട്ടാ. സമയത്തിലായി അമ്മേ?
3:30.
3:30 മണി കഴിഞ്ഞ് 3:35
ഞാൻ നോക്കാണ്ടായിരുന്നു 3:30.
അപ്പൊ വേറെന്നാ പറയാ നിങ്ങക്ക്?
വരുന്ന സന്തോഷം പോയി എല്ലാം കണ്ട് ഭക്ഷണം കഴിച്ച് നമ്മൾ വീട്ടിലെത്തി.
ഒരു കാര്യം പറയാൻ മറന്ന്.
എന്നേനു
അവര് നമ്മളെ സജിൻ ബ്രോ അമ്പലത്തിലെ പ്രസാദവും തന്ന് നമുക്ക്. പിന്നെ ലതീഷ് ചേട്ടനോടാണ് ഒരുപാട് നന്ദി പറയാനില്ല കേട്ടാ. ലതീഷ് ചേട്ടൻ പറഞ്ഞുകൊണ്ട് അവരെല്ലാം നമുക്ക് ഭയങ്കര സ്വീകരണവും കാര്യവും എല്ലാം പറഞ്ഞ് എല്ലാ സഹായം സഹകരണം എല്ലാം ചെയ്തു തന്നെ കേട്ടാ. പിന്നെ ജീവിതത്തിൽ പിന്നെ ഇതെല്ലാം ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ശരിക്ക് കൊല്ലത്തിൽ ഒരു മാസം ലീവിനാ നാട്ടിൽ വരുത്തി ഞാൻ.
ഇതൊരു കൊല്ലം മുറിച്ചു.
ഒരു മാസം ലീവിന് വന്ന് പോയാൽ ഈ കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. ഇതെല്ലാം എല്ലാം ഒരു ദൈവ നിയോഗമാണ് അല്ലേ? അപ്പോൾ ലതീഷ് ചേട്ടനോട് ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി പറയുന്നു. സജിൻ ബ്രോനോട് നന്ദി പറയുന്നു. നമ്മുടെ എക്സിക്യൂട്ടീവ് ഓഫീസർ അദ്ദേഹത്തോടും നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്. വീണ്ടും അടുത്ത ചെറിയ വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ സ്വന്തം നിജി.
ബൈ.